ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു ചോദ്യം. ഇമാമ ഖുത്തുബ നടത്തിക്കൊണ്ടിരിക്കെ, വെള്ളിയാഴ്ച ഖുത്തുബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ തൊട്ടടുത്തുള്ളയാളോട് സലാം പറയുകയും മുസാഫഹത്ത് കൈ കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് അയാൾക്ക് എന്താണ് അയാൾ ചെയ്യേണ്ടത്, അയാൾക്ക് നിർബന്ധമായിട്ടുള്ളത് എന്നാണ്. ഇവിടെ സൗദി ഉന്നത പണ്ഡിത സഭ നൽകിയ മറുപടി, അയാൾക്ക് മുസാഫഹത്ത് ചെയ്യാം കൈകൊണ്ട്, പക്ഷേ സംസാരിക്കാൻ പാടില്ല എന്നാണ്. ഒന്നാമത്തെ ഖുത്തുബ ഇമാം അവസാനിപ്പിക്കുമ്പോൾ അയാൾക്ക് ആ സലാമിന് മറുപടി പറയാവുന്നതാണ്. ഇനി ഇമാമ രണ്ടാമത്തെ ഖുത്തുബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അയാൾ സലാം പറഞ്ഞതെങ്കിൽ ആ രണ്ടാമത്തെ ഖുത്തുബ അവസാനിച്ചതിന് ശേഷം അയാൾക്ക് മറുപടി നൽകാവുന്നതാണ് എന്നതാണ്. അപ്പോൾ ഖുത്തുബ നിർവഹിച്ചുകൊണ്ടിരിക്കെ സലാം മടക്കാൻ പാടില്ല. അത് മുസാഫഹത്ത് ചെയ്യുന്നത് അനുവദനീയമാണ്, മുസാഫഹത്ത് ചെയ്യാം എന്നതാണ് സൗദി പണ്ഡിത സഭയുടെ ഫത്വ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.